നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഇരുപത്തിയഞ്ച് ഇനം അലോപ്പതി മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. മുപ്പത്തിയഞ്ചോളം മരുന്നുകളുടെ മിശ്രിതമാണ് കേന്ദ്രം നിരോധിച്ചത്. ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള മരുന്നുകളും ജീവൻ രക്ഷാ മരുന്നുകളും ഉൾപ്പെടെയുള്ളവയാണ് നിരോധിച്ചത്. ഡയബറ്റിക്, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്നുകളും നിരോധിത പട്ടികയിൽ ഉൾപ്പെടുന്നു. പരിശോധന ഇല്ലാതെ സംസ്ഥാനങ്ങൾ മരുന്നുകൾക്ക് അനുമതി നൽകിയെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. നിരോധിച്ച മരുന്നുകൾ ഗുരുതര ആരോഗ്യ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നവയാണെന്നും കേന്ദ്രം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ ഇടത്തരം മഴയ്ക്കോ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഏപ്രിൽ മാസത്തിൽ വിഷുവിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനി മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ കൂടി ഇനിയും വിതരണം ചെയ്യുവാനുണ്ട്. ഈ ഒരു സാമ്പത്തിക വർഷം കുടിശ്ശിക വിതരണം മുഴുവൻ കൊടുത്തു തീർക്കും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക കൊടുത്തു തീർത്തില്ല എങ്കിൽ തിരിച്ചടിയാവും എന്നുള്ള വിലയിരുത്തലിലാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം തിരഞ്ഞെടുപ്പിന് മുൻപായി ഘട്ടം ഘട്ടമായി തന്നെ വരും മാസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നാല് നോമിനികളെ വരെ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് രാഷ്ട്രപതി. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതോടൊപ്പം ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം. നിലവിൽ നിക്ഷേപകർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ഒരാളെയാണ് നോമിനിയായി ചേർക്കാൻ കഴിഞ്ഞിരുന്നത്. ഇത് നാലായി ഉയർത്തുന്നതാണ് പ്രധാന ഭേദഗതി. ഇനി അടുത്തതായി അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് തുടർച്ചയായി രണ്ടാം തവണയും കുറച്ചതോടെ രാജ്യത്തെ ബാങ്കുകൾ എല്ലാത്തരം വായ്പാ പലിശ നിരക്കുകൾ കുറച്ചു തുടങ്ങി. S B Bank of Maharashtra, Indian Bank, Punjab National Bank തുടങ്ങിയ ബാങ്കുകൾ ഭവന വായ്പകളുടെ റിപ്പോ ലിങ്ക്ഡ് ലെൻഡിംഗ് നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എട്ട് പോയിൻറ്റ് ആറ് അഞ്ചിൽ നിന്ന് എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമായി കുറച്ച് പുതിയ നിരക്ക് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനമായി കുറച്ചിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്ക് ഒമ്പത് പോയിൻറ്റ് പൂജ്യം അഞ്ചിൽ നിന്ന് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായി കുറച്ച് പുതിയ നിരക്ക് പ്രാബല്യത്തിലായി. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഒമ്പത് പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനത്തിൽ നിന്ന് എട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനമായും കുറച്ചു. നിലവിലെ ഈ ഒരു ബാങ്കുകളിൽ വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പലിശ നിരക്കിൻ്റെ കുറവ് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്യും. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.